രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാല് വ്യാഴം രാശി മാറുമ്പോൾ പേടിക്കേണ്ട കൂറുകാർ നക്ഷത്രക്കാർ ആരൊക്കെ? നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും Navagraha ആസ്ട്രോസറിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് രാശി മാറുന്നു. ഈ രാശി മാറ്റത്തോടുകൂടി കൂടുതൽ ദോഷ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന കൂറുകാർ ആരൊക്കെയെന്ന് പരിശോധിക്കാം. ആദ്യമായി പ്രധാനമായും മകരക്കൂറുകാർ. ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി. ഇവർക്ക് വ്യാഴം അഞ്ചിൽ നിന്നും ആറിലേക്കാണ് രാശി മാറുന്നത്. ഇവർക്ക് വ്യാഴം ചന്ദ്രാൽ മൂന്നും പന്ത്രണ്ടും ഭാവാധിപനാണ്. ഈ ഭാവാധിപനായ ചന്ദ്രാൽ മൂന്നും പന്ത്രണ്ടും ഭാവാധിപനായ വ്യാഴം ചന്ദ്രൻ്റെ കൂറിൻ്റെ ആറിലേക്കാണ് രാശി മാറുന്നത്. ഇത് ഇവർക്ക് കൂടുതൽ ദോഷ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. വളരെ ചെറിയ കുട്ടികൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം വളരെ മോശമാവുക, തൊഴിൽ രഹിതർക്ക്, തൊഴിൽ അന്വേഷകർക്ക് തൊഴിൽപരമായി വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, ഇരുചക്ര വാഹനങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന ചെറുപ്പക്കാർക്ക് വാഹനാപകടങ്ങൾ സംഭവിക്കുക, അസ്ഥിഭംഗം വരിക, ശസ്ത്രക്രിയകൾ നേരിടേണ്ടതായിട്ട് വരിക, ഉദ്യോഗത്തിൽ ഇരിക്കുന്നവർക്ക്, ഇപ്പോൾ നിലവിൽ ജോലി ചെയ്യുന്നവർക്ക്, ബിസിനസ്സുകാർക്ക്, ഇവർക്കൊക്കെ തൊഴിൽപരമായ വലിയ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും നേരിടേണ്ടി വരിക, ട്രാൻസ്ഫറുകളോ തൊഴിൽപരമായ ചില വളരെ സസ്പെൻഷനോ അങ്ങനെയൊക്കെയുള്ള വളരെ ബുദ്ധിമുട്ടുകൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് നേരിടേണ്ടതായിട്ട് വരിക, ദൂരദേശത്തേക്ക് ട്രാൻസ്ഫർ ഉണ്ടാവുക, ഗുരുതരമായ ആരോഗ്യ പ്രതിസന്ധികൾ നേരിടേണ്ടി വരിക, സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടാവുക, ഇൻകം ടാക്സ് പോലുള്ള ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ നടപടികളോ റെയ്ഡുകളോ ടാക്സ് പോലെയുള്ള ബുദ്ധിമു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക തുടങ്ങിയവയും, പ്രായാധിക്യമുള്ളവർക്ക് ഒരു പരിധിവരെ വേണമെങ്കിൽ ആയുർദോഷങ്ങൾ സംഭവിക്കാനോ വീഴ്ചകൾ മൂലം ആപത്തുകൾ സംഭവിക്കുക, ഹൃദയാഘാതം, സ്ട്രോക്ക് പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ സംഭവിക്കാനുമൊക്കെ ഏറ്റവും കൂടുതൽ ദോഷദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു കൂറുകാരാണ് മകരക്കൂറുകാർ. ഇവർ അവരുടെ ആരോഗ്യ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധിക്കുക. വേണ്ട അടിയന്തര ഘട്ടങ്ങളിൽ ആവശ്യമായ വൈദ്യസഹായം തേടുന്നതിന് താമസിക്കരുത്. അതാത് സമയങ്ങളിൽ വിദഗ്ധ ചികിത്സാ സംവിധാനങ്ങൾ അവലംബിക്കുകയും വേണ്ട മുൻകരുതലുകൾ എടുക്കുകയും ചെയ്യുക. ഇവർ പരിഹാരമായി വിദ്യാർത്ഥികൾ പഠന കാര്യങ്ങളിൽ അലസമനോഭാവം കാണിക്കുകയാണെങ്കിൽ അവരുടെ പഠന നിലവാരം ഉയരുവാനായി അവർ ബുധനാഴ്ച ദിവസങ്ങളിൽ കൃഷ്ണ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വിദ്യാ രാജഗോപാല മന്ത്രാർച്ചന നടത്തുക. അവർ ആ വിദ്യാ രാജഗോപാല മന്ത്രാർച്ചന ജപിക്കാൻ പറ്റുന്നവർ ജപിക്കുക. ബുധനാഴ്ച ദിവസങ്ങളിൽ ബുധഗ്രഹത്തിൻ്റെ സ്തോത്രം ജപിക്കുക. സാമ്പത്തിക പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നവർ വീട്ടിൽ നിത്യവും കനകധാരാ സ്തോത്രം ജപിക്കുക. വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന നടത്തുക.
അതോടൊപ്പം ആരോഗ്യ പ്രതിസന്ധികളോ ഗുരുതരമായ ബുദ്ധിമുട്ടുകളോ നേരിടുന്നവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ധന്വന്തരി മന്ത്രാർച്ചനയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമവും നടത്തുക. അടുത്തതായി വൃശ്ചികക്കൂറ്, വിശാഖം അവസാന പാദം, അനിഴം, തൃക്കേട്ട. ഇവർക്ക് രാശിയാൽ രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴം ചന്ദ്രാൾ അഷ്ടമത്തിലേക്കാണ് രാശി മാറി സഞ്ചരിക്കുന്നത്. ഇവർക്കും പലവിധ ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടരാണ്. ജാതകത്തിൽ വ്യാഴം ആറ് എട്ട് പന്ത്രണ്ടിൽ മറഞ്ഞോ മൗഢ്യസ്ഥിതനായോ ആറ് എട്ട് പന്ത്രണ്ട് ഭാവാധിപത്യം വഹിച്ചോ ആണ് ജാതകത്തിലെ സ്ഥിതിയെങ്കിൽ ഇവർക്ക് കൂടുതലായി ദുര കഷ്ടനഷ്ടങ്ങൾ അനുഭവിക്കേണ്ടതായി വരാം. കുട്ടികൾക്ക് രോഗദുരിതങ്ങൾ മൂലം ബുദ്ധിമുട്ടുക, വിദ്യാർത്ഥികൾക്ക് പഠന നിലവാരം മോശമാവുക, റിസൾട്ടുകൾ മോശമാവുക, പുതിയ ഉപരിപഠനത്തിന് അഡ്മിഷൻ ലഭിക്കുന്നതിന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക, തൊഴിൽ ചെയ്യുന്നവർക്ക് സ്ഥാനചലനങ്ങളും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും യാത്രാ ക്ലേശങ്ങളും ട്രാൻസ്ഫറുകളും മുകളിൽ നിന്ന് സർക്കാരിനെതിരെ സംവിധാനങ്ങളിൽ നിന്ന് പ്രതികൂലമായ നടപടികളും ശിക്ഷാ നടപടികളും നേരിടേണ്ടതായിട്ട് വരിക, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റ് പോലെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് നടപടിക്രമങ്ങൾ നേരിടേണ്ടതായിട്ട് വരിക, ബിസിനസ് കാര്യങ്ങളിൽ തൊഴിൽപരമായി സാമ്പത്തിക നഷ്ടങ്ങളുണ്ടാവുക, വീഴ്ചകൾ മൂലം ആപത്തുകൾ സംഭവിക്കുക, ഇരുചക്ര വാഹനങ്ങൾ അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന ചെറുപ്പക്കാർ വളരെയധികം സൂക്ഷിക്കുക, അപകടങ്ങൾ ഉണ്ടാകുവാനും അസ്ഥിഭംഗം, ശസ്ത്രക്രിയ ഇവ വേണ്ടി വരുവാനും ഒക്കെ സാധ്യതകളുള്ള സമയമാണ്. പ്രത്യേകിച്ച് ജാതകത്തിൽ വ്യാഴം ആറെട്ട് പന്ത്രണ്ടിലോ പാപഗ്രഹങ്ങളുടെ ദൃഷ്ടി യോഗാദികളോടുകൂടിയോ വ്യാഴഗ്രഹത്തിന് സ്ഥിതിയാണെങ്കിൽ അവർ കൂടുതൽ സൂക്ഷിക്കുക. ഗോചരവശാലുള്ള കാലയളവുകളിൽ വ്യാഴത്തിന് മൗഢ്യം വരുന്ന കാലയളവുകളും കൂടുതലായി സൂക്ഷിക്കുക. അതിൽ വിശാഖം അവസാന പാദക്കാർ കൂടുതൽ സൂക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ നക്ഷത്രാധിപൻ വ്യാഴമാണ്. ആ വ്യാഴമാണ് ചന്ദ്രാൽ അഷ്ടമത്തിലേക്ക് വരുന്നത്. അതിൽ വളരെയധികം പ്രായാധിക്യമുള്ളവർ വളരെയധികം സൂക്ഷിക്കുക. ഒരു പരിധിവരെ ആയുർദോഷം വരെ സംഭവിച്ചേക്കാം. ഇവർ പരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, തുളസിമാല, പാൽപ്പായസം എന്നീ വഴിപാടുകൾ നടത്തുക. ആയുർ ഒരു മരണഭീതിയുള്ളവർ ശനിയാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ ഹോമം നടത്തുക. അതോടൊപ്പം നിത്യവും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുന്നതും ആയുർദോഷങ്ങൾ ആരോഗ്യ ആയുരാരോഗ്യ വർധനവിന് ഉത്തമമാണ്. അതോടൊപ്പം നിത്യവും പറ്റുമ്പോഴൊക്കെ വീട്ടിൽ ഭാഗവത പാരായണം നടത്തുന്നതും കഷ്ടനഷ്ടങ്ങൾ കുറയ്ക്കുവാനും സാമ്പത്തിക ഉന്നമനത്തിനും ഉത്തമമാണ്. അടുത്തതായി കർക്കിടകക്കൂറ്, പുണർതം അവസാന പാദം, പൂയം, ആയില്യം. ഇവർക്ക് ആറും ഒൻപതും ഭാവാധിപനായ വ്യാഴം പതിനൊന്നിൽ നിന്നും പന്ത്രണ്ടിലേക്കാണ് രാശി മാറി സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞ ഒരു വർഷക്കാലമായി ഇവർ അനുഭവിച്ചു വന്നിരുന്ന എല്ലാ സുഖ സൗകര്യങ്ങളും ഈ വ്യാഴമാറ്റത്തോടുകൂടി നഷ്ടപ്പെടുകയും പലവിധ ദുരിതങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. സാമ്പത്തിക പ്രതിസന്ധികളും വിദ്യാർത്ഥികളുടെ പഠനകാര്യങ്ങളിൽ അലസമനോഭാവവും തൊഴിൽപരമായ ബുദ്ധിമുട്ടുകളും സ്ഥാനചലനങ്ങളും പ്രതികൂലമായ തൊഴിൽ ഇടങ്ങളിൽ നിന്നും പ്രതികൂലമായ നടപടികളോ ട്രാൻസ്ഫറുകളോ തൊഴിൽ നഷ്ടമോ സംഭവിക്കാനുള്ള സാധ്യതകളും ബിസിനസ് പരമായ കാര്യങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധികളോ നഷ്ടങ്ങളോ ഉണ്ടാകുവാനും സാധ്യതകളുള്ള സമയമാണ്. പല വിധത്തിലുള്ള സ്ഥാനചലനങ്ങൾ ഇവർക്കുണ്ടാകാം. ഒന്നുകിൽ വീട് മാറി താമസിക്കുക, അല്ലെങ്കിൽ തൊഴിൽ സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫറുകൾ ഉണ്ടായി മറ്റു സ്ഥലത്തേക്ക് പോകേണ്ടതായിട്ട് വരിക, തൊഴിൽ തേടി അന്യ സ്ഥലത്ത് പോയി കഷ്ടപ്പെടേണ്ടതായിട്ട് വരിക തുടങ്ങിയ പല പ്രതികൂല സാഹചര്യങ്ങളെയും നേരിടേണ്ടി വരുന്നതായിട്ടുള്ള ഒരു കൂറുകാരാണ് കർക്കിടകക്കൂറിൽ വരുന്ന പുണർതം അവസാന പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകർ. ഇവർ പരിഹാരമായി മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, തുളസിമാല, പാൽപ്പായസം എന്നീ വഴിപാടുകളും വ്യാഴഗ്രഹത്തിൻ്റെ അഷ്ടോത്തരം നാമം ജപിക്കുന്നതും മഹാഭാഗ്യസൂക്തം മന്ത്രം ജപിക്കുന്നതും വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുന്നതും ഒരു പരിധിവരെ കഷ്ടനഷ്ടങ്ങൾ കുറയ്ക്കുവാൻ ഉപകരിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവർ നിത്യവും കനകധാരാ സ്തോത്രം ജപിക്കുക. അടുത്തതായി കന്നിക്കൂറ്. ഉത്രം അവസാന മൂന്ന് പാദം, അത്തം, ചിത്തിര ആദ്യ പകുതി. ഇവർക്ക് വ്യാഴം ഒൻപതിൽ നിന്നും പത്തിലേക്കാണ് രാശി മാറുന്നത്. ഇവരെ ഇത് പ്രധാനമായും അവരുടെ കർമ്മ മേഖലയാണ് ഇത് കൂടുതലായി ബാധിക്കുന്നത്. ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, കർമ്മത്തിൽ ഗുരു ഗോചരത്തിൽ വരുമ്പോൾ മർമ്മത്തിൽ കുരു വരുന്ന പോലെയാണ് എന്ന്. ഇവർ പലവിധ തൊഴിൽപരമായ പ്രതിസന്ധികളും നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടമാണ്. ഇവർ തൊഴിൽപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ അവരുടെ ബിസിനസ് പരമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. പുതിയ ബിസിനസ്സുകൾ ആരംഭിക്കുന്നത് വേണമെങ്കിൽ ഒരു വർഷക്കാലത്തേക്കൊന്ന് നീട്ടിവെക്കുന്നത് ഉത്തമമായിരിക്കും. നന്നായി ചിന്തിച്ച് വിശദമായി പഠിക്കാതെ ബിസിനസ്സിൽ മുതൽ മുടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ഒന്ന് ഒരു വർഷത്തേക്ക് പിന്മാറുന്നതായിരിക്കും കൂടുതൽ അനുകൂലമായി കാണേണ്ടത്. എങ്കിൽ തന്നെയും ഈ ഓരോ കൂറുകാരുടെയും ജാതകത്തിൽ വ്യാഴം അനുകൂലനും ബലവാനുമാണ് എങ്കിൽ, അതായത് മൂന്ന് ആറ് എട്ട് പന്ത്രണ്ട് ഭാവാസ്ഥിതിയോ ആ ഭാവാധിപത്യമോ വരാതെ അനുകൂല ഭാവങ്ങളിൽ അനു ബലവാനായി നിൽക്കുന്ന ജാതകർക്ക് വ്യാഴം അനിഷ്ടസ്ഥിതിയിൽ വന്നാലും വലിയ ദോഷം ചെയ്യില്ല. അതോടൊപ്പം വ്യാഴ അവരവരുടെ വ്യക്തിഗത ജാതകത്തിൽ വ്യാഴ അഷ്ടകവർഗത്തിൽ മിഥുനൻ രാശിയിൽ വ്യാഴത്തിന് അഷ്ടവർഗം കൂടുതലുണ്ട് എങ്കിലും വലിയ ദോഷം ചെയ്യില്ല. അതോടൊപ്പം ജാതകത്തിലെ ദശ അപഹാരം അനുകൂലന്മാരുടെയും ബലവാന്മാരുടെയും യോഗകാരകന്മാരായ ഗ്രഹങ്ങളുടെയും ദശയോ അപഹാരമോ ആണ് നടക്കുന്നതെങ്കിൽ ഇവർക്ക് ഈ വ്യാഴമാറ്റം വലിയ ദോഷം ചെയ്യില്ല. അത് ഇതെല്ലാം അവരവരുടെ വ്യക്തിഗത ജാതകങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള കാര്യങ്ങളാണ്. എന്നിരുന്നാൽ തന്നെയും വ്യാഴത്തിൻ്റെ അനിഷ്ടസ്ഥിതി മൂലം വ്യാഴം ആറ് എട്ട് പന്ത്രണ്ടിൽ പത്ത് പന്ത്രണ്ട് ഭാവങ്ങളിൽ ഗോചരത്തിൽ വരുന്ന ആൾക്കാർ സൂക്ഷിക്കുക. അവരുടെ വ്യക്തിഗത തൊഴിൽപരമായ കാര്യങ്ങളിലൂടെയുള്ള സാമ്പത്തിക നേട്ടങ്ങൾ വളരെയധികം കുറയുന്നതാണ്. അവർ സാമ്പത്തിക ക്രയവിക്രയ കാര്യങ്ങളിൽ മിതത്വം അല്ലെങ്കിൽ അച്ചടക്കം പാലിക്കുക. അനാവശ്യമായ ചെലവാകുകൾ ചെലവുകൾ ഒഴിവാക്കുക പരമാവധി. എല്ലാവർക്കും ഉപാസനാമൂർത്തികളുടെ അനുഗ്രഹവും കുടുംബ പരദേവതകളുടെ കാരുണ്യവും ഉണ്ടാകട്ടെ. അത് അപ്രകാരം ഭവിക്കട്ടെ. നന്ദി.